ഇന്ത്യയിൽ ആദ്യമായിട്ട് രൂപീകരിച്ച കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത് annyonya sahakari mandali. ഇതാണ് annyonya sahakari mandali ആണ് ഇന്ത്യയിലെ ആദ്യത്തെ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത്. 1889-ലാണ് ഇത് രൂപീകരിക്കുന്നത്. ഗുജറാത്തിലെ വഡോദരയിലാണ്, അല്ലെ ബറോഡ, പഴയ പേരാണ് ബറോഡ, ഇന്നത്തെ വഡോദരയില് രൂപീകരിച്ചതാണ് annyonya sahakari mandali. ഇതൊരു നോൺ ക്രെഡിറ്റ് സൊസൈറ്റി ആയിരുന്നു. എന്നാൽ 2010-ല് RBI ഇതിന്റെ ലൈസൻസ് റദ്ദാക്കി. 2013-ലാണെങ്കിൽ ഈ സൊസൈറ്റി ലിക്വിഡേറ്റ് ചെയ്തു. ഈ സൊസൈറ്റി എന്ന് പറയുന്നത് കറക്റ്റായിട്ട് നിയമപ്രകാരം ഒന്നും രൂപീകരിച്ച ഒരു സൊസൈറ്റി അല്ല. ഇന്ത്യയിലെ ആദ്യത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അന്യോന്യ കോപ്പറേറ്റീവ് സൊസൈറ്റി ആണ്. പക്ഷേ ഈ സമയത്ത് ഇന്ത്യയിലെ സഹകരണ നിയമമൊന്നും വന്നിട്ടില്ല. ഫെഡറിക് നിക്കോൾസിനെ പോലും അപ്പോയിന്റ് ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായ ഒരു സൊസൈറ്റിയാണ്, കറക്റ്റ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ല. അതെങ്കിലും ഇന്ത്യയിലെ ആദ്യത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അന്യോന്യ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്.